കൂട്ടുകാരെ, ഇപ്രാവശ്യം വന്നിരിക്കുന്നൊരു ബജാജിൻ്റെ Maxima ആയിട്ട് വേണ്ട നമ്മുടെ ഒരു സി എൻ ജി വണ്ടിയാണ്. Petrol plus C N G ആണ് നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടി. സിംഗിൾ ഓണറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബജാജിൻ്റെ മാക്സിമയാണ് ഇടുക. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ നോക്കി നടക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിതിൻ്റെ ബാക്കി വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. ആദ്യം പുറം തന്നെ കാണിക്കാം. നമ്മുടെ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ പുറത്തിനെ കുറിച്ച് അധികം ഒന്നും കംപ്ലൈൻറ്റ് വരാൻ ഒരു സാധ്യതയില്ലാത്തൊരു വണ്ടിയാണ്. എവിടെയും നിങ്ങൾക്ക് പാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടുമുട്ടി അതിൻ്റെ ഒരു പാടുകളോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ ഇരുപത്തി മൂന്ന് മോഡലാണ്, അതിനിപ്പോൾ ഇത്രയ്ക്കുള്ള പഴക്കല്ലേ വന്നിട്ടുണ്ടാവുള്ളൂ. ഇനി ബാക്ക് ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് ബാക്ക്. ഒരു എന്താ പറയുക, ഒരു തരത്തിലും ഒരു കംപ്ലൈൻറ്റുകളൊന്നും കാണാനില്ല. വണ്ടി ഒന്ന് കഴുകി കഴിഞ്ഞാൽ തീരാവുന്ന അഴുക്കാണ് ഈ വണ്ടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഈ സൈഡ് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയെടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ സീറ്റ് പുതിയതായിട്ട് അടിച്ചതാണ്. അതുപോലെ മോളിത്തെ റെക്സിനും ടോപ്പ് കണ്ട അതും പുതിയതായിട്ട് അടിച്ചതാണ്. ഇനിയിപ്പോൾ സി എൻ ജിയിലും പെട്രോളിലായിട്ട് ഓടുന്ന ഈ വണ്ടിക്ക് മൈലേജ് സി എൻ ജിയിൽ പറയുന്നത് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയാണെന്ന് പറയുന്നത്. ഇനി വണ്ടി ഇരിക്കുന്നത് വണ്ടി ഇരിക്കുന്നത് നമ്മുടെ Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ പറയുന്ന വില രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ വണ്ടിക്ക് വില പറയുന്നത്. അപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വില പേശലിന് ശേഷം ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ തീരുമാനിക്കുക. അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി എത്രയാണോ നിങ്ങൾ വില പേശലിന് ശേഷം നിങ്ങൾ എത്തുന്നത് ആ ഒരു എമൗണ്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വണ്ടി ഇത്രയും വില കൊടുക്കാനില്ല, നിങ്ങളുടെ കയ്യിൽ കുറച്ച് എമൗണ്ട് ഉള്ളൂ, ബാക്കി ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളും ആൾ ഓണർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങളുടെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഈ വണ്ടിക്ക് ലോൺ കിട്ടും. നിങ്ങളൊരു നേഴ്സിംഗ് ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനിരിക്കുന്നവരാണെങ്കിൽ മികച്ചൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്. നമ്മുടെ സൗദി അറേബ്യയിലേക്കാണ്. ഏകദേശം സാലറി പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ വരെ ഇന്ത്യൻ മണിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം ആണ്. രണ്ടര വർഷം എക്സ്പീരിയൻസ് ആണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഡാറ്റ ഫ്ലോ അല്ലെങ്കിൽ പ്രോമെട്രിക് ഏതെങ്കിലും ഒരെണ്ണം അത്യാവശ്യമാണ്. അപ്പോൾ സാലറി കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇതിനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് മുകളിൽ കാണിച്ചിരിക്കുന്ന ആ നമ്പറിൽ തന്നെയാണ്. Thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആർക്കെങ്കിലും നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇത്തരം ജോലി നോക്കുന്നവർക്കുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ബജാജിൻ്റെ Maxima C N G plus പെട്രോളാണ്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വാഹനം. വേറെ ഇവിടെ എവിടെയും പോരായ്മകളെ കുറിച്ചിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ഓടിയ കിലോമീറ്ററിനെ കുറിച്ച് പറയാൻ മറന്നു. ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റൊമ്പത് കിലോമീറ്റർ മാത്രമാണ് വാഹനം ഇതുവരെ ഓടിയിട്ടുള്ളത്. നിങ്ങൾക്കത് വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അത്രയും ഓട്ടം ഓടിയിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ചെറിയൊരു ഓട്ടോ ഒക്കെ മേടിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് മികച്ചൊരു വാഹനം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി, വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അതും വിലപേശലിന് ശേഷമുള്ള ബാക്കി എമൗണ്ട് വേണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടും. ലോൺ കിട്ടുന്ന എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ സിബിൽ സ്കോറിനെ ആസ്പദമാക്കിയിട്ടാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കൂട്ടുകാർ ആർക്കെങ്കിലും ഇതുപോലെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.